ചേച്ചി അപ്പോൾ ഈ ബിസിനസ്സിലേക്ക് ആക്റ്റീവായിട്ട് വന്നു തുടങ്ങുന്നത് എപ്പോഴാ?
2010-ലാണ് ഞാൻ ബിസിനസ്സിലോട്ട് കാര്യമായിട്ട് തന്നെ ഇറങ്ങിയത്. ഒരു നിർബന്ധപൂർവ്വം, അതായത് ഹസ്ബൻഡിന് സിറോസിസ് എന്ന് പറയുന്ന ഒരു
അസുഖമായിരുന്നു.
അപ്പം പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു.
ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
അല്ല, ഞാൻ ഡോണറായി.
ഓ.
പുള്ളിക്കാരന് അപ്പോൾ 6 മാസത്തേക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷനായി. അപ്പം ആണ് ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നത്.
അപ്പൊ വരണ്ട വന്നു,
വരേണ്ടി വന്നു. നമുക്ക് ലൈഫിൽ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇനി ഇത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അപ്പോൾ ഒരാളെ അതിൽ എൻട്രി ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു കാൽക്കുലേഷനിൽ നമ്മൾ ബിസിനസ് വന്നു.
എല്ലാം പയ്യെ പയ്യെ പഠിപ്പിച്ചു.
നേരത്തെ തന്നെ പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ കൂട്ടുമായിരുന്നു, മെറ്റീരിയൽ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അന്നേരം തന്നെ പഠിപ്പിച്ച് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പമായി ചെയ്യാനായിട്ട്,
അദ്ദേഹം പോകുന്നേക്ക് മുന്നേ അദ്ദേഹം എല്ലാം പഠിപ്പിച്ച് സെറ്റാക്കി കയ്യിലേക്ക് തന്നിട്ടാണ് പോകുന്നതല്ലേ?
എല്ലാം സെറ്റാക്കിയിട്ട് തന്നിട്ടുണ്ട്.
അല്ല, അതൊരു നിമിത്തമാണ്. കാരണം പെട്ടെന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത സിറ്റുവേഷൻ ആകും. ഇതെല്ലാം പറഞ്ഞു തരാനൊരു ടൈം ദൈവം കൊടുത്തതായിരിക്കും.